സഹോദരി സഹോദരന്മാരെ നമസ്കാരം. പട്ടണക്കാട് പഞ്ചായത്ത് വാർഡ് ഒന്ന് മുമ്പ് അന്ധകാരനഴി എന്നറിയപ്പെട്ടിരുന്നു, അതിനു മുമ്പ് വിയാത്ര എന്നറിയപ്പെട്ടിരുന്നു, ഇപ്പോൾ അത് ലൈറ്റ് ഹൗസ് എന്നാണ് അറിയപ്പെടുന്നത്. ഈ വാർഡിൻ്റെ പ്രശ്നങ്ങൾ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ഞാൻ പറഞ്ഞു വരികയായിരുന്നു. ഇന്ന് പറയുന്ന ഏഴാമത്തെ പ്രശ്നം ഏറ്റവും രൂക്ഷമായിട്ടുള്ള ഒരു പ്രശ്നമാണ്. ജനങ്ങൾക്കാകെ ദുസ്സഹമായി തീർന്നിരിക്കുന്ന ഒരു പ്രശ്നമാണ്. അത് മാലിന്യ മാലിന്യ കൂമ്പാരം ആയിക്കൊണ്ടിരിക്കുന്ന ലൈറ്റ് ഹൗസ് വാർഡാണ്. മറ്റ് പ്രദേശങ്ങളിൽ നിന്ന് ഒട്ടേറെ മാലിന്യങ്ങളാണ് പലവിധ വാഹനങ്ങളിലായിട്ട് ഈ നാട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതിനൊരൊറ്റ കാരണമേ ഉള്ളൂ. പത്മാക്ഷിക്കവലയിൽ നിന്ന് നാഷണൽ ഹൈവേ അറുപത്താറിൽ പത്മാക്ഷിക്കവലയിൽ നിന്ന് പടിഞ്ഞാട്ടാണ് ഞങ്ങളുടെ വാർഡിലേക്ക് വരേണ്ട റോഡ് കിടക്കുന്നത്. ആ റോഡ് വിജനമായ ഏകദേശം രണ്ട് രണ്ടര കിലോമീറ്റർ ദൂരത്തിൽ വിജനമാണ്. അപ്പം അതൊരു പ്രശ്നമാണ്. വിജനമായിരിക്കുമ്പോൾ അവിടെ കൊണ്ടുവന്ന് എന്തെങ്കിലും ഇട്ടേച്ചും പോകുന്ന ആരും അറിയുന്നില്ല. മറ്റൊന്ന്, ഇവിടെ ഒരു അഴിമുഖമുണ്ട് എന്നുള്ളതാണ്. അഴിമുഖത്തേക്കുള്ള ഒട്ടേറെ തോടുകളും ചാലുകളും ഉണ്ട്. അപ്പം അവിടെയും ഇത് ഈ വിസർജ്യങ്ങൾ, ഈ മാലിന്യങ്ങൾ തള്ളിക്കളയാവുന്നതേ ഉള്ളൂ. അങ്ങനെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ചാക്ക് കണക്കിന് മാലിന്യങ്ങൾ വരികയാണ്. ചെമ്പകശ്ശേരി പാലം മുതൽ മുതുകേൽ ഭാഗം വരെ ഇടത്തും വലത്തും നമ്മൾ നോക്കുകയാണെങ്കിൽ കെട്ടുകണക്കിന് സാധനങ്ങൾ കാണാം, കെട്ടുകണക്കിന് മാലിന്യങ്ങൾ കാണാം. ഇപ്പോഴും അതവിടെ കിടക്കുകയാണ്. മറ്റൊന്ന്, അഴിമുഖം തുറന്നു കിടക്കുന്ന അവസരത്തിൽ കൊണ്ടുവരുന്ന പീലിംഗ് മാലിന്യങ്ങൾ, മനുഷ്യവിസർജ്യ, അത് ടാങ്കറിലാണ് വരുന്നത്, അതെല്ലാം ഇങ്ങോട്ട് കൊണ്ടുവന്ന് പാലത്തിൽ നിന്ന് താഴോട്ട് പമ്പ് ചെയ്യുകയോ എടുത്തിടുകയോ ചെയ്യുന്നു. ഇതാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇവിടെ നാട്ടുകാരില്ലേ, അവർക്ക് സംഘടിതരായി കൂടെ, അവർക്കിത് പിടിച്ചുകൂടെ എന്നൊക്കെ നിങ്ങൾക്ക് ചോദിക്കാം. ശരിയാണ്, വസ്തുതയാണ്. അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു.
ആ കാലത്ത് മുതുകേൽ എന്ന് പറയുന്ന പ്രദേശത്തെ ചെറുപ്പക്കാർ വന്നൊരു ലോറി പല പ്രാവശ്യം അവർ സഹിച്ച് വിസർജ്യം കൊണ്ടുവന്ന് അടിക്കുന്നത്, അതുപോലെ ഈ പറയുന്ന മാലിന്യങ്ങളൊക്കെ കൊണ്ടുവന്ന് റോഡരികിലൊക്കെ അവർക്ക് ജീവിക്കാൻ നിവർത്തിയില്ല എന്ന് അവരൊന്ന് സംഘടിച്ചു. ഞാനിപ്പോൾ പറയുന്ന ഒരു പത്തോ ഇരുപതോ വർഷം മുമ്പുള്ള കഥയാണ്. അവർ കൊണ്ടുവന്നപ്പോൾ ഈ ലോറി അവർ തടഞ്ഞു. തടഞ്ഞിട്ട് വണ്ടി മുന്നോട്ടും പിന്നോട്ടും പോകാൻ വയ്യാത്ത സ്ഥിതിയായി. അതിൽ നിന്നുള്ള ഡ്രൈവറും അതിനെ സഹായിയായിട്ടുണ്ടെന്ന ആളും ചെമ്പകശ്ശേരി കരയിൽ ഇറങ്ങി തെക്കോട്ട് നീന്തി അങ്ങ് തെക്കുവശത്തുള്ള പറപ്പള്ളിച്ചിൽ ചെന്ന് ചേരുകയാണ് ചെയ്തത്. ഏതായാലും അത് കുറേ ദിവസം ഇവിടെ കടന്നു ആ വണ്ടി. ആളുകൾ തിരക്കി വരുന്നില്ല. ഏതായാലും ആ തിരക്കി വരാത്ത വണ്ടി പിന്നെ കൊണ്ടുപോകാനായിട്ട് വന്നത് ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ. അയാളുടെ പാർട്ടിയൊന്നും ഞാൻ പറയുന്നില്ല. എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാർക്കും ഇതുപോലെ മാലിന്യം തള്ളുന്നവരുമായിട്ട് ബന്ധമുണ്ടെന്ന് വേണം കരുതാൻ. എല്ലാവർക്കും മധ്യസ്ഥ നടന്നു. അവസാനം അദ്ദേഹം ആ വണ്ടിയുമായി പോയി. ഇപ്പോഴും വണ്ടികളായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ചെമ്പകശ്ശേരി കരിയുടെ കിഴക്കറ്റം വടക്കുവശം ചേർന്ന് ഞൊണ്ടുമുറി എന്നൊരു പ്രദേശമുണ്ട്. അവിടെ കൃഷി നടന്നിരുന്നതാണ്. ആ കൃഷി ഇല്ലാതെ വന്നപ്പോൾ, അത് ഇല്ലാതെ വന്നപ്പോഴെന്നല്ല, ഇല്ലായ്മ വന്നപ്പോൾ അത് മീൻ വളർത്തുന്നതിന് വേണ്ടി കൊടുത്തു. ഒരാൾക്ക് കൊടുത്തു, ഒരു കോൺട്രാക്ടർ കൊടുത്തു. അദ്ദേഹം നിരോധിക്കപ്പെട്ടൊരു മത്സ്യം അവിടെ വളർത്തുകയാണ് ചെയ്തത്. മുഷി എന്നാ പറയുക. മുഷിക്കുള്ള പ്രത്യേകത, മുഷി ഒഴികെ ബാക്കി ഒരു മത്സ്യത്തെയും അതിൻ്റെ അകത്ത് വളരാനായിട്ട് അത് അനുവദിക്കുകയില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് എന്ത് വേണം? അതിന് കൃത്രിമമായിട്ടുള്ള ആഹാരം കൊണ്ട് കൊടുക്കണം. അതിനേറ്റവും ഇഷ്ടപ്പെട്ട ആഹാരമെന്ന് പറയുന്നത് അറവ് മാലിന്യങ്ങളാണ്. അപ്പോൾ ഈ അറവ് മാലിന്യങ്ങൾ കൊല്ലം മുതൽ ഇങ്ങോട്ട് കൊണ്ടുവരികയാണ്. കൊല്ലത്തുനിന്ന് മുതൽ ലോറിയിൽ കൊണ്ടുവരികയാണ്. രാത്രികാലങ്ങളിൽ കൊണ്ടുവന്ന് അത് പുഴുങ്ങി ഈ പിന്നെ ചാലിലേക്ക് തട്ടുകയാണ്. അപ്പോൾ ഇവ കഴിച്ച് വീർത്ത് വലിയ മത്സ്യങ്ങളായി തീരും. അത് പിടിച്ചെടുത്തിട്ട് കയറ്റുമതി ചെയ്യുകയാണ് ചെയ്യുന്നത്. നേപ്പാൾ, ഭൂട്ടാൻ തുടങ്ങിയ സ്ഥലങ്ങളിലേക്കാണ് ഇത് ഇവിടുന്ന് കൊണ്ടുപോയത്. ഇപ്പം എന്താ സംഭവം? ഈ പുഴുങ്ങി ഇതിൻ്റെ അകത്തേക്ക് വിട്ട ഈ അഴുക്ക് ഭയങ്കര പ്രശ്നമുണ്ടാക്കി. അങ്ങനെ എന്ത് ചെയ്യും? ദുർഗന്ധം സഹിക്ക വയ്യാതെ കരിച്ചിറകളിൽ താമസിക്കുന്നവരൊക്കെ വളരെ ശക്തിയായ സമരത്തിനിറങ്ങുകയും ഞാനും ഒക്കെ അതിൻ്റെ അകത്ത് പങ്കെടുത്തിട്ടുണ്ട്. ശക്തിയായ ഒരു സമരത്തിനിറങ്ങുകയും പഞ്ചായത്ത് കണ്ടില്ല കേട്ടില്ല എന്നടിച്ചെങ്കിലും അവസാനം അത് പൂട്ടി അവർക്ക് പോകേണ്ടി വന്നു. ഇതൊന്ന്. രണ്ടാമത്തെ, ഈ കോഴി അറവ് മാലിന്യങ്ങളെല്ലാം കോൺട്രാക്റ്റ് പിടിച്ച് നിർമ്മാർജ്ജനം ചെയ്യുന്ന ആളുകളുണ്ട്. അവരത് കൊണ്ടുവന്ന് അന്ധകാരനഴി അഴിമുഖത്താണ് കൊണ്ടുവന്ന് കളയുന്നത്. അപ്പം അങ്ങനെ കളഞ്ഞ ഒരാളിൻ്റെ ഫോട്ടോ എടുത്തു കുട്ടികൾ. ഫോട്ടോ എടുത്തപ്പോൾ എനിക്കത് കൊണ്ട് തന്നു. ഞാനത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തു. കള്ളനെ തൊണ്ടിയോടുകൂടി പിടിച്ച് പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരുപാട് ആളുകളാണ് എന്നെ വിളിക്കുന്നത്, നീക്കം ചെയ്യണമെന്ന്. ഞാൻ നീക്കം ചെയ്തില്ല. ചുരുക്കി പറഞ്ഞാൽ ഇങ്ങനെയുള്ള അതിക്രമങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴുണ്ടോ എന്ന് ചോദിച്ചാൽ ഈ കടൽ മാലിന്യം, കടലിലേക്ക് കൊണ്ടുവന്ന് ഇറക്കുന്ന മാലിന്യത്തിന് പൂർണ്ണമായും ഒരു വിരാമം വന്നിട്ടുണ്ട്. എന്നാൽ റോഡരികളിൽ തള്ളുന്ന മാലിന്യങ്ങൾ വർദ്ധിച്ചു വർദ്ധിച്ചു വരികയാണ്. മറ്റൊന്നാണ് പീലിംഗ് ഷെഡുകളിൽ നിന്ന് പോകുന്ന മാലിന്യങ്ങൾ. രണ്ട് വിധത്തിലാണ്. ഒന്ന്, പീൽ ചെയ്ത് കഴിയുമ്പോൾ അവശേഷിക്കുന്ന തൊണ്ടും മറ്റുമൊക്കെ. മറ്റൊന്ന് അതിൻ്റെ വെള്ളം. ഇതെല്ലാം തോടുകളിലേക്ക് ഇറക്കി വിടുകയാണ്. അതിൻ്റെ ഫലമായിട്ട് തോട്, ഇടത്തോടുകളും എല്ലാം ദുർഗന്ധമയമാകുകയും മനുഷ്യന് ജീവിക്കാനാവാത്ത വിധം ഉള്ള ദുർഗന്ധം അനുഭവപ്പെടുകയും ചെയ്യും. അപ്പം ഇത് ഈ വാർഡിൽ അനുഭവപ്പെടുക. ഈ വാർഡിൽ മാത്രമല്ല, ഇതിൻ്റെ നേരെ പടിഞ്ഞാറക്കര ഇരുപത്തെട്ടാം വാർഡോ ഇരുപത്തൊമ്പതാം വാർഡോ ആണ്. അവരും ആകെ കഷ്ടപ്പെടുകയാണ്. അപ്പോൾ ഇതിന് പരിഹാരം ഉണ്ടാവണം. പരിഹാരം ഉണ്ടാക്കുക എന്ന് പറയുന്നത് രാഷ്ട്രീയക്കാർ, എല്ലാ രാഷ്ട്രീയക്കാരും പക്ഷവും പ്രതിപക്ഷവും എല്ലാം ഒറ്റക്കെട്ടായിട്ട് നിന്നാൽ മാത്രമേ ഇതിന് പരിഹാരം ഉണ്ടാവുകയുള്ളൂ.
രണ്ടേ മാർഗ രണ്ടേ മാർഗമോ രണ്ട് മാർഗം മാത്രമേ ഇതിന് ഞാൻ കാണുന്നുള്ളൂ. ബാക്കി എന്തെങ്കിലും മാർഗങ്ങൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് പോസ്റ്റ് ചെയ്യാം. ഒന്ന്, അവിടെ സി സി ടി വി വയ്ക്കണം. ഇതാരാണ് കൊണ്ടുവന്ന് തള്ളുന്നതെന്ന് കണ്ടുപിടിക്കണം. അവരുടെ പേരിൽ മുഖം നോക്കാതെ നടപടിയെടുക്കണം. കേസ് രജിസ്റ്റർ ചെയ്യണം. എഫ് ഐ ആർ ഇട്ട് കേസ് രജിസ്റ്റർ ചെയ്ത് ശിക്ഷിക്കണം. എങ്കിൽ മാത്രമേ ഈ മാലിന്യം തള്ളൽ വീരന്മാരെ പിടിക്കാൻ പറ്റൂ. എന്നങ്ങനെ ചെയ്യുന്നില്ല. രണ്ട്, നിലവിൽ ഈ റോഡരികിലും മറ്റുമൊക്കെ കിടക്കുന്ന ഒട്ടേറെ മാലിന്യങ്ങൾ ഇനി ഒരല്പം പോലും വരാതെ എല്ലാം നീക്കം ചെയ്യണം, പെറുക്കിയെടുക്കണം, എടുത്ത് നീക്കം ചെയ്യണം. അപ്പോൾ ഒന്ന് നീക്കം ചെയ്തതിന് ശേഷം ഇതുപോലൊരു നടപടി സ്വീകരിക്കുകയാണെങ്കിൽ ഒരു പ്രദേശത്തെ ജനങ്ങളെ മൊത്തത്തിൽ ശിക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ആ രീതിക്കൊരു മാറ്റം വരും. അത് ഇനി ഭരണത്തിലേറുന്നത് ആരാണെന്ന് എനിക്കറിയില്ല, പ്രവചിക്കാനും സാധിക്കുകയില്ല. ആര് ഭരണത്തിലേറിയാലും ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കിയേ പറ്റൂ. അല്ലെങ്കിൽ ഞങ്ങൾക്ക് ജീവിക്കാൻ കഴിയാതെ വരും. ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ നിർത്തുകയാണ്. ഇതിവിടെ മാത്രമല്ല, തുറവൂർന്ന് പടിഞ്ഞിട്ട് പള്ളിത്തോട്ടിലേക്ക് പോകുന്നൊരു റോഡുണ്ട്. ഒന്ന് അതിലൂടെ ഒന്ന് പോയി നോക്കൂ. രണ്ട് സൈഡിലും മാലിന്യം തള്ളിയിട്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ പത്മാക്ഷിക്കവലയിൽ നിന്ന് ചേർത്തല വരെ ഒന്ന് പോയി നോക്കൂ. രണ്ട് സൈഡിലും മാലിന്യം തള്ളിയിട്ടിരിക്കുകയാണ്. ഇവിടെ ഒരു ഗവൺമെൻറ്റുണ്ട്, ഇവിടെ പിന്നെ പ്രത്യേക തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുണ്ട്. അവരൊക്കെ ഇത് കണ്ടില്ല എന്ന് നടിക്കുകയാണ്. അപ്പം ഇതിന് ഒരു ഒരു നയപരിപാടിയും ഒരു പ്രവർത്തന പരിപാടിയും ഉണ്ടായേ പറ്റൂ. അതിന് നമ്മൾ കൂട്ടായിട്ട് നിന്ന് ശബ്ദമുയർത്തണം. ആര് പഞ്ചായത്ത് മെമ്പറായാലും ഈ പ്രശ്നങ്ങൾ പഞ്ചായത്തിൽ ഉയർത്താനും അതുവഴി നാടിനെ രക്ഷിക്കാനും കഴിയണമെന്നാണ് എൻ്റെ ആഗ്രഹം. നന്ദി, നമസ്കാരം.